ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റോസിന് മഴക്കാലത്ത് ഹാർഡ് പ്രൂൺ ചെയ്യാവോ ഇല്ലയെന്ന് എന്നതിനെക്കുറിച്ചിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു റോസ് ഈ സമയത്ത് ഹാർഡ് പ്രൂൺ ചെയ്യാവോ എന്ന്. അപ്പോൾ കുറച്ച് പേരെന്നോട് പറഞ്ഞു ഹാർഡ് പ്രൂൺ ധൈര്യമായിട്ട് ചെയ്തോ, കുഴപ്പമില്ല. ചിലർ പറഞ്ഞു ഇപ്പം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ റോസൊക്കെ ആ നമുക്ക് മെയ് ലാസ്റ്റ് ജൂൺ ആദ്യം ഒരു നല്ല മഴയായിരുന്നല്ലോ, ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് മഴയായിരുന്നു. ആ സമയത്ത് എൻ്റെ റോസൊക്കെ ഇങ്ങനെ ഷെയ്ഡിലാണ് എന്നാലും ഇരുന്നത്, എന്നാലും കുറച്ചൊക്കെ ഇലയെല്ലാം പൊഴിഞ്ഞിങ്ങനെ കോല് പോലെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു വൃത്തികേടായി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഹാർഡ് പ്രൂണൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കി എടുത്ത് നോക്കിയാലോ എന്ന്. അപ്പം ഇങ്ങനെ ഒരു രണ്ടഭിപ്രായം വന്നോണ്ട് എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു ചെയ്തിട്ട് പോയാലോ എന്ന്. അപ്പം ഞാൻ കുറച്ച് റോസ് എടുത്തിട്ട്, കുറച്ചധികം റോസ് എനിക്കുണ്ടായിരുന്നു, കുറച്ച് റോസ് എടുത്തിട്ട് ഞാനൊന്ന് ഹാർഡ് പ്രൂൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിൻ്റെ റിസൾട്ട് അടക്കം ഹാർഡ് പ്രൂൺ ചെയ്താൽ ഈ മഴക്കാലത്ത് ഹാർഡ് പ്രൂൺ ചെയ്താൽ എങ്ങനെയാണ് എന്താവും എന്നുള്ള റിസൾട്ട് അടക്കമുള്ള ഒരു വീഡിയോയാണിത്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ചുവടെല്ലാം നല്ല വൃത്തിയാക്കി എടുത്ത്, അപ്പം ചുവട്ടിലധികം ഇത് പുല്ലുകളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ആ പഴുത്ത ഇലകളൊക്കെ വീണിട്ട് അങ്ങനെ വൃത്തികേടായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി ഞാനൊന്ന് ചുവടെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം എടുത്തു വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഈ പെയിൻറ്റ് ബ്രഷിൻ്റെയൊക്കെ ഒരു റോളറല്ലേ, പെയിൻറ്റൊക്കെ അടിക്കുന്ന ആ ഒരു സാധനം വെച്ചിട്ടാണ് ഞാൻ ചുവടൊക്കെ ഇളക്കി കൊടുക്കാറ്. അതാകുമ്പോൾ നന്നായിട്ട് ആ ചെയ്യാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാവേ. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് അടക്കം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാസം ആവുമ്പോഴത്തേക്കും ഇന്ന് വരെയുള്ള റിസൾട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചെണ്ണം എടുത്തിട്ടൊന്ന് ഹാർഡ് പ്രൂൺ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ ഒരു വിഷമവും പേടിയൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാലും ഞാനൊന്ന് ചെയ്തു. അപ്പോൾ കുറേ കട്ടിങ്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനെടുത്ത് കുറച്ചെടുത്തിട്ട് ഞാൻ വേറെ നട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിടിച്ച് കിട്ടിയാൽ നമുക്ക് പുതിയ റോസാക്കി എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. എല്ലാം ഒന്നും പിടിച്ച് കിട്ടിയാലായിരിക്കും, കുറേ ഹൈബ്രിഡ് റോസുകളാണല്ലോ. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്ത് ഉള്ളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്കൊന്ന് ആ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്ക് നന്നായിട്ടൊന്ന് സാഫ് തേച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് സാഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു ബ്രഷ് വെച്ചിട്ടാണ്, ഈ ബ്രഷ് വെച്ചിട്ട് ആ കട്ട് ചെയ്ത ഭാഗത്ത് നന്നായിട്ടൊന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ആ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് ചിലപ്പം ഒരു കറുപ്പ് കളറ് വന്ന് അവിടെ നിന്നൊന്ന് ഉണങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സാഫ് തേച്ച് കൊടുക്കുന്നത്.
ഇത് ഞാൻ സാഫൊക്കെ തേച്ച് കൊടുത്തിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒരു വളവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതെന്താണെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അന്ന് തൊട്ട് ഇന്ന് രാവിലെ വരെയുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം കട്ട് ചെയ്ത സ്ഥലത്തും ഞാൻ സാഫ് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനത് എല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് പൊട്ടാഷാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതുവരെ റോസിനൊന്നും പൊട്ടാഷൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനത് കുറച്ച് എടുത്ത്, കുറച്ച് മതി, വളരെ കുറച്ചെടുത്തിട്ട് നമുക്കൊരു സൈഡിലായിട്ട് വേരിനൊന്നും തട്ടാതെ റോസിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, ഒരു കാൽ സ്പൂണ് അത്രയൊക്കെ മതി. അത്രയും എടുത്തിട്ട് ചുവട്ടിൽ വേരിനൊന്നും മുട്ടാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ ഉള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ ചെറുതായിട്ടിങ്ങനെ മുട്ടിപ്പൊക്കെ വരുന്നുണ്ടായിരുന്നു ഓരോന്നിനൊക്കെ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ എല്ലാത്തിൻ്റെയും ചുവടൊന്ന് ഇളക്കി എടു ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഞാൻ സാഫൊക്കെ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചുവട്ടിൽ സാഫ് കലക്കി ഒഴിച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും ചുവടെല്ലാം ഒന്ന് ഉറച്ച് കിട്ടുമല്ലോ. ഇങ്ങനെ ഇടയ്ക്കിടെ ഒന്ന് ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, വേരോട്ടം കിട്ടാനൊക്കെ നല്ലതാണ്. ഇത് കണ്ടോ, ഓരോ ചെറിയ മുട്ടിപ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാണുന്നുണ്ടാവൂലേ? ഇത് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം ധൈര്യമായി. അല്ല, ഒരു പേടി ഉണ്ടായിരുന്നു ഉള്ളിൽ, ഇത്രയെണ്ണം ഞാൻ ഒന്നിച്ച് ചെയ്തിട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഇത് കണ്ടോ, അപ്പം ഈ മുട്ടിപ്പൊക്കെ ഏകദേശം വന്നു ഒരു ഇതായി തുടങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് എക്സോഡസ് എടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും. കുറച്ച് ഇലയൊക്കെ ഒന്ന് ഓരോന്നിനൊക്കെ ചില ഇല വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇത് കാണുന്നുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഞാൻ ഒന്ന് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു എം എൽ എക്സോഡസ് എടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും. ഒരു പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ എക്സോഡസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് റോസിനെ. അല്ലെങ്കിൽ ആ മുരടിപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും പെട്ടെന്ന്. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് എനിക്ക് മുരടിപ്പ് അങ്ങനെയില്ല. പക്ഷേ എനിക്ക് വേനൽക്കാലം ആകുമ്പോൾ നന്നായിട്ട് ആ ഫംഗൽ ഇൻഫെക്ഷൻ വരാറുണ്ട്. മുട്ടൊക്കെ ഒരു കരിഞ്ഞ രൂപത്തിലൊക്കെ വരുന്നില്ലേ, അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഓരോ തളിരിങ്ങനെ വരുന്നുണ്ട്.
അപ്പം ഇത് ഇന്ന് രാവിലത്തെ റിസൾട്ടാണ്. ഇത് ഇന്ന് രാവിലെ, ഇപ്പോൾ ഒരു മാസം ആവാറായി അല്ലേ? ഒരു മാസം ആവുമ്പോഴത്തേക്ക് എൻ്റെ റോസ് എന്താണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നോക്കി, എല്ലാം നല്ല തളിരൊക്കെ വന്ന് നല്ല ഹെൽത്തിയായി കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, നല്ല ഹെൽത്തി ആയിട്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, പിന്നെ ഹാർഡ് പ്രൂൺ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഷെയ്ഡിലേ വെക്കാൻ പാടുള്ളൂ. ഇത് കണ്ടോ, പ്രൂൺ ചെയ്തപ്പോൾ ഞാൻ സാഫും തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ മഴയത്തുമാണ് ഇരുന്നത്. ഇതിൻ്റെ വേര് മണ്ണിലേക്ക് താഴ്ന്നു പോയതുകൊണ്ട് എനിക്ക് എടുത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പ്രൂൺ ചെയ്തതിന് ശേഷമാണ് ചട്ടി എടുക്കാൻ തുടങ്ങുമ്പോഴാണ് കിട്ടാണ്ടിരുന്നത്. അതുകൊണ്ട് അത് ഉണങ്ങിപ്പോയി, ഒരു കറുപ്പ് കളർ വന്നിട്ടത് പോയി. അപ്പം ഇതും അതുപോലെ തന്നെയായിരുന്നു. പക്ഷേ ഇത് കൊണ്ട് പിന്നെ ഞാൻ അത് കഴിഞ്ഞ് സാഫ് തേച്ച് കൊടുത്തു. എന്നാലും ഇപ്പോൾ ഒരു തളിരൊക്കെ വരുന്നുണ്ട്, പക്ഷെ എനിക്ക് പിടിച്ചു കിട്ടുമോ എന്നറിയില്ല. അപ്പോൾ പ്രൂൺ ചെയ്തിട്ടുണ്ടെങ്കിലും മഴയത്ത് വെക്കാതെ ഉള്ളിലെടുത്ത് വെക്കുക, ഷെയ്ഡിൽ എവിടെയെങ്കിലും എടുത്ത് വെക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.